അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പെരുന്നാളിൻ്റെ സുദിനത്തിൽ നാം ചൊല്ലിയാൽ വലിയ പ്രതിഫലങ്ങൾ നമുക്ക് വാങ്ങിക്കൂട്ടാൻ പറ്റിയ രണ്ട് ദിക്റിനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പെരുന്നാളിൻ്റെ സുദിനത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ ഇറങ്ങപ്പെടുന്ന, പ്രത്യക്ഷപ്പെടുന്ന ദിവസമാണ്. ആ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണ് നിസ്കരിക്കുക, പെരുന്നാൾ നിസ്കരിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ ഹദീസിൽ കാണാൻ കഴിയും, തക്ബീറുകളെ കൊണ്ടും തഹ്മീദുകളെ കൊണ്ടും തസ്ബീത്തുകളെ കൊണ്ടുമൊക്കെ അന്നത്തെ ദിവസം സന്തോഷപൂരിതമാക്കണം, ഇബാദത്തുകളെ കൊണ്ട് സമ്പൽ സമൃദ്ധമാക്കണം. നമുക്ക് നോക്കാം ആ ദിക്റുകൾ ഏതൊക്കെയാണ് എന്ന്. ഒരാൾ പരിശുദ്ധമായ പെരുന്നാളിൻ്റെ സുദിനത്തിൽ പെരുന്നാളിലെ സുബ്ഹി നിസ്കാരത്തിനു ശേഷം 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, പാപമോചനത്തിന്റെ വചനങ്ങൾ ചൊല്ലിയാൽ, അതായത് അസ്തഗ്ഫിറുല്ലാ എന്ന് ഒരാൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങൾ മുഴുവൻ പുറത്തു കൊടുക്കാൻ, ചെറുപാപങ്ങൾ പുറത്തു കൊടുക്കാൻ അത് വലിയ കാരണമാകും. കഴിഞ്ഞില്ല, അവസാന ദിവസത്തിലെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു അവന് നിർഭയത്വം, പേടിയില്ലാത്ത അവസ്ഥ അള്ളാഹു നൽകും. നമ്മളൊക്കെ ഖിയാമത്ത് നാളിലെ അല്ലെങ്കിൽ മഹ്ശറയിലെ അവസ്ഥകളെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. അന്ന് നിർഭയത്വമുള്ളവരായി നമുക്ക് മാറാൻ കഴിയും. രണ്ടാമത്തെ ഒന്ന്, പെരുന്നാളിൻ്റെ രാത്രിയിലോ പകലിലോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 300 പ്രാവശ്യം ചൊല്ലിയാൽ, പെരുന്നാൾ ദിനത്തിൻ്റെ രാത്രിയിലോ പകലിലോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 300 പ്രാവശ്യം ചൊല്ലിയാൽ നമ്മിൽ നിന്നും മരണപ്പെട്ടവരുടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലമെത്താൻ പ്രത്യേകമായി നിയ്യത്ത് വെക്കുകയും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ട ആളുകളുടെ ഓരോരുത്തരുടെയും ഖബറിൽ 1000 പ്രകാശങ്ങളാൽ പ്രകാശിപ്പിക്കപ്പെടും. ഇത് ചൊല്ലി ഹദിയ ചെയ്തയാൾ, അതായത് നമ്മൾ മരണപ്പെട്ടാൽ 1,00,000 പ്രകാശകിരണങ്ങൾ, 1,00,000 പ്രകാശകിരണങ്ങൾ നമ്മുടെ ഖബർ കൊണ്ട് പ്രകാശപൂരിതമാക്കി തരും അല്ലാഹു. എത്ര വലിയ നേട്ടമാണ് എന്നൊന്ന് നോക്കൂ. നമുക്ക് ഇന്ന് രാത്രിയിൽ ഇസ്തിഗ്ഫാർ ചൊല്ലണം, തസ്ബീഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന പരിശുദ്ധമായ ദിക്റും നമുക്ക് ചൊല്ലണം. അല്ലാഹു ഭാഗ്യം നൽകട്ടെ.